മാതാവായ മെയ് മസ്കിന് ജന്മദിനാശംസകൾ നേർന്ന ശതകോടീശ്വരനും സ്പേസ് എക്സിന്റെ സ്ഥാപകനുമായ Elon Musk. മുംബൈയിലുള്ള അമ്മയ്ക്ക് മനോഹരമായ പൂക്കൾ അയച്ചാണ് Elon Musk ജന്മദിനാശംസകൾ അറിയിച്ചത്. ജന്മദിനത്തിന് മകൻ നൽകിയ സമ്മാനത്തോടൊപ്പമുള്ള ചിത്രം Maye Musk സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു. ഈ മനോഹരമായ ജന്മദിന പൂക്കൾക്ക് എലോൺ മസ്കിന് നന്ദി എന്ന കുറിപ്പും ഒപ്പം ചേർത്തു. എഴുപത്തിയേഴാം ജന്മദിനം ഇന്ത്യയിൽ ആഘോഷിക്കാൻ Maye Musk മുംബൈയിലെത്തിയതായിരുന്നു. എല്ലാത്തിനും നന്ദി, ഏറെ സ്നേഹിക്കുന്നു എന്ന കുറിപ്പോടെ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നേരത്തെ തന്നെ Elon Musk സമൂഹമാധ്യമത്തിൽ ഒരു കുറിപ്പ് പങ്കുവച്ചു. Maye Musk പങ്കുവച്ച ചിത്രത്തിന് താഴെ അവർക്ക് ആശംസകൾ നേർന്ന നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. മസ്കിന്റെ അമ്മയാണോ, എഴുപത്തേഴ് വയസ്സുണ്ടോ, മസ്കിന്റെ അമ്മ എങ്ങനെയാണ് ഈ ചെറുപ്പം നിലനിർത്തുന്നത് തുടങ്ങി നിരവധി ചോദ്യങ്ങളായിരുന്നു കമന്റിൽ കൂടുതലും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഏപ്രിൽ പത്തൊൻപതിനാണ് Maye Musk ജനിച്ചത്. കാനഡയിൽ ഡയറ്റീഷ്യനായ Maye Musk അൻപത് വർഷത്തോളം മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് എഞ്ചിനീയറായ എറോൾ മസ്കിനെ Maye Musk വിവാഹം ചെയ്തത്. ഹൈസ്കൂൾ കാലത്തെ പരിചയത്തിലൂടെ ഇരുവരും പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇരുവരും വേർപിരിഞ്ഞു. Elon Musk, Kimbal Musk, Torres Musk എന്നിങ്ങനെ മൂന്ന് മക്കളാണ് മെയ് മസ്കിനുള്ളത്. മനുഷ്യർ എത്ര വലുതായാലും എത്ര തിരക്കുകളിൽപ്പെട്ട് ഓടുമ്പോഴും ബന്ധങ്ങൾ മറക്കാതിരിക്കുക എന്ന സന്ദേശവും Elon Musk അമ്മയ്ക്കയച്ച ജന്മദിനാശംസകളിലുണ്ട്.